Varkala ചെമ്മരുതിയിൽ വീട് കയറി വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികളെ ഒരു വർഷത്തിനു ശേഷം അയിരൂർ പോലീസ് പിടികൂടി. വർക്കല പാളയംകുന്ന് സ്വദേശികളായ വിജിത്ത്, മനു എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ഡിസംബർ രണ്ടിനായിരുന്നു സംഭവം. നിലമേൽ സ്വദേശിയായ രതീഷിനെ ചെമ്മരുതിയിലെ വീട്ടിൽ വെച്ച് കൊടുവാൾ ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചതായാണ് കേസ്. ആക്രമണത്തിൽ രതീഷിന്റെ തലയുടെ ഇടതുഭാഗത്തും കൈക്കും ആഴത്തിൽ മുറിവേറ്റിരുന്നു. ബഹളം കേട്ട് ഓടിയെത്തിയ ബന്ധുക്കളെയും ആയുധം കാണിച്ച് ഭീഷണിപ്പെടുത്തി സ്ഥലത്തു നിന്നും രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് ഒളിവിൽ പോയ പ്രതികളെ ഒരു വർഷത്തിനു ശേഷം മലപ്പുറത്തു നിന്നും കാസർഗോഡ് നിന്നുമാണ് പിടികൂടിയത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ S P Kiran Narayan I P എസും A S P Deepak Dhankar, Attingal D Y S P Manjulal എന്നിവരുടെ നിർദ്ദേശാനുസരണം അയിരൂർ S H O Shyam, A S I Rajith, C P ഒമാരായ ബിനു, സാജു, നൂറുൽ അമീൻ, അനിൽ, വരുൺ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Vismaya News, Varkala.